ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ക്രിസ്മസ് ഒരു അപേക്ഷാ ഫോറം പൂരിപ്പിക്കൽ, Christmas filling up an application form, ഇതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം. ഏതൊരു അപേക്ഷാ ഫോറം പൂരിപ്പിക്കുമ്പോഴും കുറഞ്ഞ പക്ഷം 4 കാര്യങ്ങൾ അതിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഒന്ന്, പേര്. 2, ജനനത്തീയതി. 3, മാതാപിതാക്കന്മാരുടെ പേരുകൾ. 4, ജനനസ്ഥലം. ഇന്നത്തെ ഈ എപ്പിസോഡിൽ ആദ്യത്തെ 2 കാര്യങ്ങൾ ചർച്ച ചെയ്യുവാൻ താല്പര്യപ്പെടുന്നു. ഒന്ന്, പേര്. അവൻ അവരെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവനെ യേശുവെന്ന് പേരിടണം എന്നാണ് ഗബ്രിയേൽ ദൂതൻ ജോസഫിനോട് പറയുന്നത്. യോശുവ, യേശു, ഈ പദങ്ങളുടെ എല്ലാം മൂലാർത്ഥമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ മൂലവാക്ക്, അതിൻ്റെ അർത്ഥം രക്ഷകൻ എന്നാണ്. ഇസ്രായേൽ പാരമ്പര്യത്തിൽ അല്ലെങ്കിൽ എബ്രായ പാരമ്പര്യത്തിൽ രക്ഷകൻ എന്നുള്ളതിന് കുറഞ്ഞ പക്ഷം 2 അർത്ഥങ്ങളുണ്ടായിരുന്നു. ഒന്ന്, അവരൊക്കെ ഇടയന്മാരായിരുന്നല്ലോ. ഈ കുഴി പോകുന്നതായ ആടിനെ രക്ഷിക്കുക, അതിൽ നിന്നാണ് ഈ രക്ഷകൻ എന്നായ പദം ഉണ്ടാകുന്നത്. ചില ആടൊക്കെ കുഴി പോവും, ഇടയൻ അതിലേക്ക് ഇറങ്ങി അതിനെ രക്ഷിക്കും. അതാണ് രക്ഷകൻ. രണ്ടാമത്തെ കാര്യം, അടിമ ഉടമ വ്യവസ്ഥിതി നിലവിലിരുന്നതായ ഒരു കാലത്താണ് രക്ഷകൻ എന്നുള്ളതായ വാക്ക് പ്രസക്തമായി തീർന്നത്. ഏതൊരടിമയും ഉടമയുടെ കീഴിലുള്ളതായ ഒരു മൃഗതുല്യമായ ജീവിതം നയിച്ചതായ ഒരു ജീവി മാത്രമായിരുന്നു. ഒരടിമയ്ക്ക് സ്വയം സ്വതന്ത്രനാകുവാൻ സാധ്യമല്ല. ഒരടിമ സ്വതന്ത്രമാകണമെങ്കിൽ ആരെങ്കിലും അവനെ അവളെ വില കൊടുത്ത് വാങ്ങിക്കണം. അങ്ങനെ കരുണയുള്ള യജമാനന്മാരാരെങ്കിലും ഈ ലോകത്തിൽ അന്ന് ഉണ്ടായിരുന്നെങ്കിൽ അവർ വില കൊടുത്ത് അടിമയെ വാങ്ങിച്ച് സ്വതന്ത്രമാക്കിയിരുന്നു. അവരെയാണ് രക്ഷകൻ ഗോയൽ എന്ന് വിളിച്ചത്. പാപത്തിൻ്റെ കുഴിയിലായിരുന്നതായ മനുഷ്യനെ രക്ഷിപ്പാനും പാപത്തിൻ്റെ അടിമത്തത്തിലായിരുന്ന മാനവജാതിക്ക് വിടുതൽ നൽകുവാനും യേശു എന്നതായ രക്ഷകൻ ഈ ലോകത്തിലേക്ക് വന്നു എന്ന് വിശ്വസിച്ച് ഈ 2 കോളങ്ങൾ പൂരിപ്പിക്കുവാനായിട്ടാണ് ഈ ക്രിസ്മസ് കാലയളവിൽ ദൈവം നമ്മോട് പറയുന്നത്. രണ്ടാമതായിട്ട് ജനന തീയതി. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അത് ചിന്തിച്ചു. അതായത് എൽദോ ആണോ ദനഹ ആണോ? എൽദോ എന്ന് പറഞ്ഞാൽ ഡിസംബർ 25, ദനഹ എന്നത് ജനുവരി 6. കുറച്ച് ദിവസത്തെ വ്യത്യാസമുണ്ട്. പാശ്ചാത്യ സഭകളെല്ലാം ജനന പെരുന്നാളിന് ഡിസംബർ 25-ന് പ്രാധാന്യം കൊടുക്കുമ്പോൾ കിഴക്കൻ സഭകൾ ദനഹായിക്ക് ജനുവരി 6-നാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പല കാരണങ്ങളാൽ ഇന്ന് നമ്മുടെ കേരളത്തിലെ സ്ഥിതി മാറി. എന്നാൽ ഇന്നും ജനുവരി 6-നാണ് കോപ്റ്റിക് ചർച്ച് സഭയും റഷ്യൻ ഓർത്തഡോക്സ് സഭയും ഗ്രീക്ക് സഭ ഓർത്തഡോക്സ് സഭയൊക്കെ സ്ഥാനം നൽകുന്നത്. എൽദോയി അവർ ആചരിക്കും, എന്നാൽ പ്രാധാന്യം ദനഹായിക്കാണ്. അതായത് ദനഹ ആകട്ടെ അല്ലെങ്കിൽ എൽദോ ആകട്ടെ, ഇത് യേശുക്രിസ്തുവിൻ്റെ തിരുജനനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്നാൽ പാശ്ചാത്യ അവരുടെ പ്രാമുഖ്യം കൊണ്ടും അവരുടെ പ്രാമാണ്യത്വം കൊണ്ടും ഡിസംബർ 25 ചരിത്രത്തെ വിഭജിക്കുന്നതായ ആ പോയിൻ്റായിട്ട്, ആ ബിന്ദുവായിട്ട് ലോക സംസ്കാരങ്ങൾ സ്വീകരിച്ചത്. അപ്രകാരം ക്രിസ്തുവിന് മുൻപും ക്രിസ്തുവിന് പിൻപും എന്ന് ചരിത്രത്തെ രണ്ടായിട്ട് വിഭജിച്ചുകൊണ്ട് AD BC എന്നും AD എന്നും ചരിത്രത്തെ രണ്ടായിട്ട് വിഭജിച്ചു. Before Christ and Anno Domini, in the year of our Lord എന്നർത്ഥത്തിൽ നമ്മൾ AD എന്ന് പറയുന്നതും. എന്നാൽ ഇപ്പോൾ ആ വ്യാഖ്യാനം മാറി. അതിന് മാറിയതിന് പല പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ പറയുന്നത് BC എന്നാരും, അതായത് സെക്കുലാർ ചരിത്രകാരന്മാർ പറയാറില്ല. അവരതിനെ പറയുന്നത് കോമൺ ഈറ, CE എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ യേശു ക്രിസ്തുവിന് മുൻപുള്ളതായ കാലത്തെ അവർ സൂചിപ്പിക്കുന്നത് BC എന്നുള്ളതിന് പകരം അവർ BCE എന്നാണ് പറയുന്നത്, before the common era. AD എന്ന് നമ്മൾ പറയുന്നതിന് പകരം അവർ പറയുന്നത് CE, common ഇറ എന്നാണ്. ആകട്ടെ, അത് AD ആണെങ്കിലും ശരി, അത് CE ആണെങ്കിലും ശരി, ചരിത്രത്തെ പേര് മാറ്റാമെങ്കിലും സംഭവത്തെ മാറ്റാനായിട്ട് ആർക്കും സാധ്യമല്ല. എന്താണ് ക്രിസ്തു ജനനം ചരിത്രത്തെ രണ്ടായിട്ട് വിഭജിച്ചിരിക്കുന്നു. അതിന് ക്രിസ്തുവിൻ്റെ ജനനത്തിന് മുൻപും ക്രിസ്തുവിൻ്റെ ജനനത്തിന് ശേഷവും എന്നുള്ളത് ലോക യാഥാർത്ഥ്യമാണ്. അവിടെയാണ് നമ്മുടെ ജീവിതങ്ങൾ പ്രസക്തമാകുന്നത്. എവിടെയാണ് നമ്മുടെ ജീവിതം പ്രസക്തമാകുന്നത്? എന്താണ് യേശുവിൻ്റെ തിരുജനനവും നമ്മളും തമ്മിലുള്ളതായ ബന്ധം? അതായത് എനിക്ക് ഇപ്പോൾ 70 വയസ്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യേശു ക്രിസ്തു ജനിച്ചു കഴിഞ്ഞ ശേഷം 1952 ഞാൻ ജനിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇന്ന് നാം വായിക്കുന്നതായ ദിനപത്രത്തിലെ അതിൻ്റെ ഡേറ്റ് എഴുതിയിരിക്കുന്നു 2023 ഡിസംബർ 29 30 എന്നെഴുതിയിരിക്കും. അതിൻ്റെ അർത്ഥം എന്താണ്? യേശു ക്രിസ്തു ജനിച്ചു കഴിഞ്ഞ ശേഷം 2023 വർഷങ്ങൾ കഴിഞ്ഞാണ് നീ പത്രം വായിക്കുന്നത് എന്നാണ് അർത്ഥം. നിങ്ങളൊരു വസ്തു ആധാരം ചെയ്യാനായിട്ട്, ആധാരത്തിന് വേണ്ടി, രജിസ്ട്രേഷന് വേണ്ടി ബന്ധപ്പെട്ട ഓഫീസിൽ പോകുമ്പോൾ രജിസ്ട്രാറുടെ മുൻപിൽ ചെന്ന് ഒപ്പിടുമ്പോൾ 2023 ഡിസംബർ 20-ാം തീയതി ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നതിന് 2023 വർഷങ്ങൾ കഴിഞ്ഞാണ് ഈ വസ്തുവിൻ്റെ രജിസ്ട്രേഷൻ നടക്കുന്നത് എന്നാണ്. അതായത് നിങ്ങൾ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ശരി, യാഥാർത്ഥ്യം യാഥാർത്ഥ്യമാണ്. എന്താണ്? യേശു ക്രിസ്തുവിൻ്റെ തിരുജനനവും നിൻ്റെ ജീവിതവും ലോകത്തിലെ അനുദിന സംഭവങ്ങളും തമ്മിൽ വേർപിരിക്കാൻ പാടില്ലാതെ വണ്ണം, ഇഴ പിരിക്കാൻ സാധിക്കാതെ വണ്ണം, മാറ്റാൻ സാധിക്കാതെ വണ്ണം അത് ഇൻ്റർമിങ്കിൾഡ് ആയിരിക്കുന്നു. അത് പരസ്പരം പുണർന്ന് അത് കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. അതിനെ മാറ്റാനായിട്ട് ഇതുവരെയുള്ള ഒരു ലോകശക്തിക്കും കഴിഞ്ഞില്ല. ഇനിയും കഴിയുകയില്ല എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. ഇതുവരെ അത് സംഭവിച്ചില്ല. അതിനകത്ത് ഒരു സത്യമുണ്ട്. അതുകൊണ്ട് അതിനെ അംഗീകരിക്കുക എന്നതാണ് ഈ ക്രിസ്മസ് എന്ന അപേക്ഷാ ഫോറം പൂരിപ്പിക്കുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ടത് എന്ന് പറഞ്ഞ് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.